തമിഴ് സിനിമാ പ്രേക്ഷകരുടെ പ്രിയങ്കരനാണ് ജി വി പ്രകാശ് കുമാർ. സംഗീത സംവിധായകനും ഗായകനും നടനും ചലച്ചിത്ര നിർമ്മാതാവും ഒക്കെയായ ജി വി പ്രകാശ് കുമാറിന്റെ വിവാഹമോചന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായി മാറുന്നത്. പതിനൊന്ന് വർഷമായുള്ള വിവാഹബന്ധം വേർപെടുത്തുന്നു എന്നാണ് ജി വി പ്രകാശ് കുമാറും ഭാര്യയും സംഗീതജ്ഞയുമായ സൈന്ധവിയും സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കൂടി കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റുകളിലൂടെയാണ് വേർപിരിയലിനെ പറ്റി ഇരുവരും വെളിപ്പെടുത്തിയത്. ഒപ്പം തന്നെ ഈ പോസ്റ്റുകളുടെ കമന്റ് സെക്ഷനുകളും ഇരുവരും ഓഫ് ചെയ്തു വെച്ചിട്ടുണ്ട്. വിമർശനാത്മകമായ ചോദ്യങ്ങളും കമന്റുകളും വരുമെന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കാം താരങ്ങൾ കമന്റ് ബോക്സ് ഓഫ് ചെയ്തിരിക്കുന്നത് എന്നും അനുമാനിക്കാം. എന്നാൽ പക്ഷേ വിവാഹമോചനത്തിന് പിന്നിലെ ശരിക്കുമുള്ള കാരണം എന്താണെന്ന് ഇരുവരും ഇതുവരെയും അറിയിച്ചിട്ടില്ല. രണ്ടുപേരുടെയും നല്ലതിനും പരസ്പര ബഹുമാനം കാത്തു സൂക്ഷിക്കുന്നതുമായാണ് വിവാഹമോചനം എന്ന് മാത്രമാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. നാല് വർഷത്തോളമായി ജി വി പ്രകാശ് കുമാറിനും ഭാര്യ സൈന്ധവിക്കുമിടയിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്നാണ് സിനിമാ നടനും നിരൂപകനുമായ ബെയിൽവാൻ രംഗനാഥൻ ഈ ഒരു പോസ്റ്റിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പറയുന്നത്. ജി വി പ്രകാശ് കുമാർ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് തുടങ്ങിയ പ്രണയമായിരുന്നു സൈന്ധവിയുമായി. രണ്ടുപേരും രണ്ട് മതത്തിലും ജാതിയിലും പെട്ടവരാണ്. സൈന്ധവിയുടെ കുടുംബം ഓർത്തഡോക്സ് കുടുംബമായിരുന്നു. അതുകൊണ്ട് തന്നെ ജി വി പ്രകാശ് കുമാറുമായുള്ള വിവാഹത്തിന് ഇവരുടെ കുടുംബം സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പക്ഷേ വിവാഹപ്രായമായപ്പോഴേക്കും ജി വി പ്രകാശ് കുമാർ തമിഴിലെ അറിയപ്പെടുന്ന മ്യൂസിക് ഡയറക്ടർ ആയിട്ടുണ്ടായിരുന്നുവെന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. എ ആർ റഹ്മാന്റെ സഹോദരി പുത്രൻ കൂടിയാണ് ജി വി പ്രകാശ് കുമാർ. വിവാഹത്തിന് ശേഷമാണ് സിനിമകളിൽ ജി വി പ്രകാശ് കുമാർ അഭിനയിക്കുവാൻ തുടങ്ങുന്നത്. ജി വി പ്രകാശ് കുമാർ പിന്നീട് കുറേയധികം സിനിമകളിൽ പല നടിമാർക്കുമൊപ്പം അഭിനയിക്കുവാൻ തുടങ്ങി. ഈ നായികമാരുമായുള്ള കെമിസ്ട്രിയെ കുറിച്ചൊക്കെ പത്രങ്ങളിൽ നിന്ന് വാർത്തകൾ വരുമായിരുന്നു. വീട്ടിലിരിക്കുന്ന ഭാര്യയെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ ആരുടെ കൂടെ അഭിനയിക്കുവാനാണ് ഇഷ്ടമെന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അഭിമുഖങ്ങളിലൂടെ ജി വി പ്രകാശിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ കാലയളവിൽ സൈന്ധവിക്ക് ജി വി പ്രകാശിന് മേൽ സംശയവും വന്നു തുടങ്ങി എന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. ഇത്തരത്തിൽ നാല് വർഷം മുൻപ് തന്നെ സൈന്ധവിക്കും ജി വി പ്രകാശിനുമിടയിൽ പ്രശ്നങ്ങൾ വന്നു തുടങ്ങിയെന്നാണ് ബെയിൽവാൻ രംഗനാഥൻ പറയുന്നത്. എ ആർ റഹ്മാനും സഹോദരിയുടെ മകൻ എന്ന പരിഗണന വെച്ചുകൊണ്ട് ഈ വാർത്തകളൊക്കെ വന്നതിന് പിന്നാലെ ഈ സംഭവത്തിൽ ഇടപെട്ടുകൊണ്ട് ജി വി പ്രകാശ് കുമാറിനോട് സംസാരിക്കുകയുണ്ടായി. സിനിമാ അഭിനയം നിർത്തിയിട്ട് പാട്ടിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനാണ് A R Rahman G V Prakash കുമാറിനോട് പറഞ്ഞത്. എന്നാൽ പക്ഷേ റഹ്മാൻ തനിക്ക് ഗോഡ് ഫാദറാണ്, അദ്ദേഹം പറയുന്നതൊക്കെ ഞാൻ കേൾക്കാറുണ്ട്, എന്നാൽ ഇത് കേൾക്കുവാൻ തനിക്ക് പറ്റില്ല എന്നാണ് പ്രകാശ് കുമാർ റഹ്മാനോട് പറഞ്ഞതെന്നും ബെയിൽവാൻ രംഗനാഥൻ പറയുന്നുണ്ട്. സൈന്ധവി തനിക്ക് മകളെ പോലെയാണ്, ഈ ഒരു സാഹചര്യത്തിൽ ഡിവോഴ്സ് ആകാതിരുന്നാൽ എന്നാണ് താനും ആഗ്രഹിക്കുന്നത്. സംശയമൊക്കെ മാറ്റിവെച്ച് തുറന്ന മനസ്സോടുകൂടി നിന്നാൽ സൈന്ധവിക്ക് ജി വി പ്രകാശ് കുമാറിനോടൊപ്പം ജീവിക്കാമെന്നും ബെയിൽവാൻ രംഗനാഥൻ പറയുകയാണ്. ജി വി പ്രകാശ് കുമാറിനൊപ്പം താൻ ചില സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല പെരുമാറ്റമാണ് ജി വി പ്രകാശ് കുമാറിന്റേത്. ചില ഷോട്ടുകളൊക്കെ കഴിയുമ്പോൾ ചോദിക്കും ശരിക്കും എങ്ങനെയുണ്ട് ചെയ്തത് എന്നൊക്കെ. രണ്ടുപേരും തമ്മിൽ പിരിയരുതെന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും ബെയിൽവാൻ രംഗനാഥൻ പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.